അപ്പൊ നോമ്പെടുക്കുമ്പോ നമ്മുടെ ആർത്തിയും നമ്മുടെ ദേഷ്യവും നിയന്ത്രിക്കണം. ചിലർ നോമ്പെടുത്താൽ ഭയങ്കര ദേഷ്യമായിരിക്കും അല്ലേ? ചിലർ പറയും, വാപ്പൻ്റെ അടുത്തേക്ക് പോണ്ടട്ടോ, വാപ്പ നോമ്പറ്റിരിക്കുകയാണ്, പൊട്ടിത്തെറിക്കും. വാപ്പ അത് നല്ല നോമ്പല്ല. അങ്ങനത്തെ വാപ്പന്മാരോട് പറയണേ, അത് നല്ല നോമ്പല്ല. തഖിയ്യൽ ഗളബ്, ദേഷ്യം നിയന്ത്രിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ ഭാര്യ മക്കളോട്. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒരു ലൈസൻസും ഇല്ലാതെ പെരുമാറാൻ പറ്റുന്നത് ഭാര്യ മക്കൾ തന്നെ ഉള്ളൂ. ആരും ചോദിക്കാനില്ലല്ലോ എന്നാണ് നമ്മൾ ചിന്തിക്കുക. അവർക്കൊരു ഉമ്മുണ്ടല്ലോ, ഒരു വാപ്പുണ്ടല്ലോ, കുടുംബമുണ്ടല്ലോ എന്ന് നമ്മൾ ചിന്തിക്കൂല. നമ്മളെ മക്കളെ കെട്ടിക്കുമ്പോഴേ നമ്മളത് ആലോചിക്കുള്ളൂ. സോനെ, എൻ്റെ മോള് പോകുന്ന പോരാ, പുതിയപ്പള്ള ചെക്കൻ എന്താവുന്നറിയില്ല, എന്തായിരിക്കും അവൻ്റെ വീട്ടിലെ അവസ്ഥ, എൻ്റെ കുട്ടിക്ക് സമാധാനം ഉണ്ടാവോ എന്ന് കെട്ടിച്ചയക്കുന്ന വാപ്പക്ക് മനസ്സിൽ പടക്കൽ വരും അല്ലേ? പക്ഷെ ഭർത്താവിന് തോന്നിക്കോണമെന്നില്ല. തഖിയ്യൽ ഗളബ്, നിങ്ങളുടെ ദേഷ്യം നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നിടത്താണ് നിങ്ങൾ സക്സസ്ഫുൾ ആകുന്നത്, നിങ്ങൾ വിജയിക്കുന്നത്.